Hi guys, welcome to our YouTube channel. അപ്പം എൻ്റെ പേര് അവന്യ, ഞാൻ മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പം എനിക്ക് സ്കൂളിലേക്ക് കുറച്ച് പ്രോജക്റ്റൊക്കെ ചെയ്യാൻ എളുപ്പമാണ്. അപ്പം നമുക്കത് ചെയ്യാം. Let's go guys. അപ്പം ഞാൻ കുറച്ച് സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം. ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇതാണ് എൻ്റെ വാട്ടർ കളർ ആണ്. എനിക്ക് അച്ഛൻ മേടിച്ചതാണ് ഇത്. പിന്നെ ക്രയോൺസ് ഉണ്ട്. പിന്നെ എനിക്ക് വലിയ സെറ്റ് ഓഫ് സ്കെച്ച് ഉണ്ട്. അപ്പം ഗൈസ്, നമുക്കിനി പരിപാടിയിലേക്ക് കടക്കാം. ഞാൻ എൻ്റെ കളർ, അപ്പം ഞാൻ ആദ്യം ഫിഷ് A4 sheet എടുക്കുകയാണ്.
നിനക്ക് എന്തൊക്കെയാ ചെയ്യാനുള്ളതെന്ന് പറ.
അപ്പം ഗൈസ്, എനിക്ക് എന്തൊക്കെയാണ് ചെയ്യാനുള്ളതെന്ന് ഞാൻ പറഞ്ഞല്ലോ. എനിക്ക് രണ്ട് ഫിഷിനെ ഉണ്ടാക്കണം. പിന്നെ A4 sheet വെച്ചിട്ട് ഈ വാട്ടർ കളറില്ലേ, അത് കയ്യിൽ മുക്കിയിട്ട് ഇങ്ങനെ ഫിംഗർ പ്രിൻ്റ് വെച്ചിട്ടുള്ള ഡ്രോയിങ് ഉണ്ടാക്കണം. അപ്പം നമുക്ക് എടുക്കാം. അപ്പം ഗൈസ്, നിങ്ങൾ ഇത് കുറേ നേരമില്ലേ കാണുന്നത്? ഇതിൻ്റെ ഒരു കീ ചെയിനാണ്. ലൈറ്റൊക്കെ കത്തും. This is my favourite. ഇതെൻ്റെ ചെറിയമ്മ എനിക്ക് തന്നതാണ്, കഴിഞ്ഞ തന്നതാണ്. അപ്പം നമുക്ക് ഫിംഗർ പ്രിൻറ്റിന് വർക്ക് ചെയ്യാം. ഒരു ഔളിൻ്റെയാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഈ പെയിൻ്റൊക്കെ ഒന്ന് തുറക്കുകയാണ്. അപ്പം ഗൈസ്, നമ്മൾ പാലറ്റിൽ കളർ ഒഴിച്ചിട്ടുണ്ട്. ഫസ്റ്റ് നമുക്കൊരു കാറ്റപ്പില്ലോനെ ചെയ്തെടുക്കാം. ഇതാണ് എൻ്റെ കാറ്റപ്പില്ലോ. എന്താവുന്നു? ഓക്കെ, അമ്മ ലേശം വെള്ളം എടുക്ക്. ഒന്ന് സ്റ്റോപ്പ് ചെയ്യോ? അപ്പം ഗൈസ്, നമ്മൾ പാലറ്റിൽ കളർ ഒഴിച്ചിട്ടുണ്ട്. ഫസ്റ്റ് നമുക്കൊരു കാറ്റപ്പില്ലോനെ ചെയ്തെടുക്കാം. ഇതാണ് എൻ്റെ കാറ്റപ്പില്ലോ. എന്താവുന്നു? ഓക്കെ, അമ്മ ലേശം വെള്ളം എടുക്ക്. ഇനി നമുക്ക് ഈ റെഡ് വെച്ചിട്ട് നമുക്കൊരു ആൻറ്റിൽ ചെയ്യാം. അപ്പം ഗൈസ്, ഞാൻ ഈ റെഡിലേക്ക് ലേശം ബ്രൗൺ ആഡ് ചെയ്ത് കൊടുത്താൽ അപ്പോഴൊരു ആൻറ്റിൻ്റെ ഒരു കളറ് തോന്നുന്നുള്ളൂ. അപ്പം ഞാൻ ലേശം ബ്രൗൺ കൂടി ആഡ് ചെയ്തോട്ടെ. ഇത് ഞാൻ ആഡ് ചെയ്യാൻ മറന്നു പോയതാണ്. അമ്മ അതോടെ ബ്രഷ്. ഗൈസ്, നമ്മൾ ഒരു ആൻറ്റിന്റെ ഒരു ഷെയ്ഡ് വന്നിട്ട് ആദ്യം നമ്മൾ ഈ ഫിംഗർ വെച്ചിട്ട് കൊടുത്തു, little finger, then your big finger. Same fingers ഒക്കെ നോക്കി കളർ. ഇതൊക്കെ പെണ്ണോണ്ടാ ശരിക്കും വരയ്ക്കണ്ടേ? അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഞാൻ ചെയ്തത് ഇതാണ്. അത് കഴിഞ്ഞപ്പോൾ എന്റെ അമ്മയാണ് ഇത് ചെയ്തതെന്ന്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇത് ചെയ്തു. അപ്പം ഞാൻ ഇതെങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കുന്നത് നിങ്ങൾ നോക്കിക്കോ. ആദ്യം ഞാൻ ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഞാൻ ചെയ്തത് ഇതാണ്. അത് കഴിഞ്ഞപ്പോൾ എന്റെ അമ്മയാണ് ഇത് ചെയ്തതെന്ന്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇത് ചെയ്തു. അപ്പം ഞാൻ ഇതെങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കുന്നത് നിങ്ങൾ നോക്കിക്കോ. അപ്പം ഇതാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അമ്മ ഇത് നോക്കി.